ഇന്നേ ചക്കക്കുരുനോണ്ട് ഒരു കറി ഉണ്ടാക്കാൻ വിചാരിക്കാം കേട്ടോ. അപ്പോൾ അത് ചക്കക്കുരു പിന്നെ നന്നായി കഴുകിയിട്ട് വെച്ചതാണ്. ഇത് പിന്നെ കുക്കറിലിട്ട് ഒന്ന് വേവിച്ചിട്ട് എടുക്കാം. ഓക്കെ, കുക്കറിൽ ഇട്ടിട്ടോ ആവശ്യത്തിന് ഉപ്പിട്ടോ. കുറച്ച് വെള്ളം. ഇതൊന്ന് വേവിച്ചെടുക്കണം. പരിപ്പും തക്കാളിയും പച്ചമുള പച്ചമുളകും കൂടിയാണ് കേട്ടോ. അപ്പോൾ അതൊന്ന് വേ കുറച്ച് ലേശം വെള്ളത്തിൽ കുറച്ച് ഉപ്പിലും കൂടെ ഇട്ടിട്ട് വേവിച്ചെടുക്കണം. ഉപ്പ് ഇട്ടെടുത്തേക്കണം കേട്ടോ. തക്കാളി ഇനി വേവിക്കണം. ഈ വേവിച്ച് വെച്ച ചക്കക്കുരു കേട്ടോ, തൊലി കളഞ്ഞിട്ട് വെച്ചതാണ്. ഇതിത്തെ വെള്ളമൊക്കെ ഏകദേശം കുറഞ്ഞിരിക്കണ്. അപ്പോൾ ഇത് തേക്കിട്ട് കൊടുക്കട്ടോ. അരച്ച് വെച്ചതാണ്.
ഞാൻ രാത്രി കാര് പറഞ്ഞു കരച്ചില്. മറ്റൊരു ഞാൻ ഇങ്ങനെ കട.
കറി ഒന്ന് ജസ്റ്റ് ഒന്ന് തുള്ളിയാൽ മതി കേട്ടോ. പിന്നെ ഇതിലേക്ക് മുരിങ്ങൻ്റെ ഇല ഉണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് ചക്കക്കുരു മുരിങ്ങൻ്റെ ഇലയും കൂടെ കറിയാണ്. പിന്നെ ഞങ്ങൾ വീഡിയോ ഒക്കെ ആദ്യമായിട്ട് കാണുന്നവരൊന്നേ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാ, ഏയ് ചാനൽ എനിക്കിങ്ങനെ തെറ്റ് പറ്റുമല്ലോ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പൊട്ടത്തരം ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ചാനൽ ആ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ വീഡിയോ ഒന്ന് പിന്നെ തന്നെ പറയണേ ഞാൻ ഏയ് കാര്യമാക്കണ്ടിട്ടത്. പിന്നെ വീഡിയോ ഒക്കെ ആദ്യമായിട്ട് കാണുന്നവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെൽ ബട്ടൺ അമർത്താനൊന്നും മറക്കണ്ട കേട്ടോ മക്കളെ. സപ്പോർട്ടും കാര്യങ്ങളൊക്കെ നിങ്ങൾക്കുണ്ടാവും. ഏ അപ്പോൾ കറി ജസ്റ്റ് ഒന്ന് തുള്ളിക്കണേ. ഈ ഇല ഒന്ന് കണ്ടിട്ട് കൊടുക്കാം.
അപ്പോൾ കറി ആയിക്കട്ടോ. അപ്പോൾ ഇതൊന്ന് കടുകിടണം. ചീനച്ചട്ടി ഓയിൽ ഒഴിച്ചിട്ടുണ്ടേക്ക്. പിന്നെ കറിവേപ്പിലയും വറ്റൽമുളകുണ്ട്, കടുക്. അപ്പം കറിയൊക്കെ റെഡി ആയിക്കട്ടോ. പിന്നെ ആദ്യമായിട്ട് ഞങ്ങൾ വീഡിയോ കാണുന്നത് സബ്സ്ക്രൈബ് ചെയ്യാനും ബെൽ ബട്ടൺ അമർത്താൻ മറക്കരുത്. പിന്നെ ലൈക്ക് ആൻഡ് കമൻറ്റ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാണെങ്കിൽ വീഡിയോ ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇൻഷാല്ലാ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.